ഇതാണ് നമ്മുടെ ഗ്രീൻ നെറ്റ്. ഇത് നമ്മൾ നമ്മുടെ ചെടീനെ എല്ലാം സൂര്യപ്രകാശത്തിൽ നിന്ന്, പ്രത്യേകിച്ച് വേനൽക്കാലത്ത് അതികഠിനമായ ചൂടിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു തണലിന് വേണ്ടി കെട്ടുന്നതാണ് ഈ നെറ്റ്. ഇതിനകത്ത് ഇത് കെട്ടിക്കഴിഞ്ഞാൽ ഒരു 50% വെയിൽ മാത്രമേ ഉള്ളിലേക്ക് പ്രവേശിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ചെടികൾക്ക് വലിയ ദോഷമായിട്ടൊന്നും വേനൽക്കാലത്ത് സംഭവിക്കത്തില്ല. ആ പച്ചപ്പോട് തന്നെ ചെടികൾ നിൽക്കും. ഇത് നമ്മൾ വെച്ചിരുന്ന നമ്മുടെ പുതിയ തൈച്ചെടിയാണ്. തൈച്ചെടിക്കൊക്കെ വേനൽക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കെട്ടിക്കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പം നമുക്ക് മെയ് മാസം പകുതിയോളമായി. നമുക്കിനി ഇത് അഴിച്ചു മാറ്റേണ്ട സമയം. കാരണം നമുക്ക് അത്യാവശ്യം ഇടയ്ക്കൊക്കെ വേനൽ മഴ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് അഴിച്ചു മാറ്റണം. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഏലത്തിനൊക്കെ അത് ഭയങ്കര ദോഷമാവും. കാരണം ഏലമെല്ലാം ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്, അമിതമായി വെള്ളം ഇതിന് ചോട്ടിൽ കെട്ടി നിൽക്കുന്നതുകൊണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്ന് നമ്മുടെ പരിപാടി തന്നെ ഇത് അഴിച്ചു മാറ്റുക എന്നുള്ളതാണ്. ഇപ്പോൾ അത്യാവശ്യം മഴ ചാറുന്നുണ്ട്. നമുക്കിപ്പോൾ ഏണിയെ കയറാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു പെട്ടെന്ന് ഇതൊന്ന് അഴിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് വന്നതുകൊണ്ട് നമ്മൾ ഒരു തോട്ടിയൊക്കെ ആയിട്ടാണ് വന്നത്. നമ്മളിങ്ങനെ അഴിച്ചു മാറ്റുവാണ്. അപ്പം കുറച്ച് കയറൊക്കെ നഷ്ടമാവും, എന്നാലും സാരമില്ല. നമുക്ക് പണി എളുപ്പം ഇതാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വലയൊക്കെ അഴിച്ച് മൊത്തം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വല അഴിച്ച് മാറ്റി കഴിഞ്ഞിട്ടുള്ള നമ്മുടെ വ്യൂ കാണാം. നമ്മൾ ഈ ഏലത്തിനകത്തൂടെ കാപ്പിയും അതുപോലെ തന്നെ അത്യാവശ്യം കപ്പയൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം ഈ ഒരു ഏലം കയറി വരാൻ വേണ്ടിയിട്ട് ഒരു വർഷത്തോളം എടുക്കും കായ്ക്കാൻ വേണ്ടി. അപ്പം അതിനുള്ളിൽ ഉള്ള സ്ഥലം വേസ്റ്റ് ആക്കാതിരിക്കാനും അതുപോലെ തന്നെ വേറെ ആദായം നമുക്ക് അതിനകത്ത് എടുക്കാൻ പറ്റുവാണെങ്കിൽ പ്രോഫിറ്റ് ആണല്ലോ. അതുകൊണ്ട് അങ്ങനെ നമ്മൾ കുറച്ച് കപ്പ അതുപോലെ തന്നെ കാപ്പിയൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്.